ഇരുട്ടിൽ തിരുമുറ്റത്തു കൊണ്ടുവയ്ക്കുകയാണു ഞാൻ പിഴച്ചു പെറ്റൊരീ കൊച്ചു പൈതലെ കാത്തുകൊള്ളുക. ഇരുട്ടിൽ തിരുമുറ്റത്തു കൊണ്ടുവയ്ക്കുകയാണു ഞാൻ പിഴച്ചു പെറ്റൊരി കൊച്ചു പൈതലെ കാത്തുകൊള്ളുക. പെണ്ണാണ്, കൊന്നൊഴിച്ചിടാൻ കഴിഞ്ഞീല, പൊറുക്കുക നിൻ മടിത്തട്ടിൽ ജീവിക്കാൻ ഇവൾക്കുമിടമേകുക. അമ്മ തൻ കണ്ണുനീർപ്പെയ്ത്തിൽ കുളിപ്പിച്ചിറ്റു പാൽ കൊടുത്ത് അമ്മ തന്നുമ്മയാകും ശ്രീതിലകം ചാർത്തി നെറ്റിമേൽ ഇവളെ പാവമീ കുഞ്ഞു സീതയെ ജഗദംബ നിന്നുഴവിൻ ചാലിലായി മെല്ലെ കിടത്തുന്നേൻ അനാഥയായി. നാളെ സൂര്യനുദിക്കുമ്പോൾ ഇവൾക്കും പകലെത്തുമോ? രാവിലേതോ കൂർത്ത പൽകൾ കിടക്കിവളൊടുങ്ങുമോ? നാളെ എന്താണ്? ഹാ, ഇവൾ പെണ്ണ്! പിറന്നൊരീ നാളിലെ വെടിയപ്പെട്ടോരിവൾക്കെമ്മട്ടിൽ ജീവിതം? ഇവളെന്നെങ്കിലും സ്നേഹമെന്നതിനർത്ഥമോരുമോ? ഇവൾ മാഞ്ഞ മുഖത്തോടെ തനാഥാലയമെത്തുമോ? ഇവൾ ഇന്ത്യൻ ഗിനിപ്പന്നി ശാസ്ത്രത്തിൻ പണിമേശമേൽ കരുവാകാൻ വിദേശത്തേക്കുരുവായി പറക്കുമോ? ഇവളേതെങ്കിലും വീട്ടിന്നോമനപ്പുത്രിയാകുമോ? ഇവളെ കയ്യേകി മാറത്തണിയാൻ പ്രേമമെത്തുമോ? ഇവൾക്കായി സ്ത്രീധനം നൽകാൻ ലക്ഷങ്ങൾ കരുതുന്നതാര്? ഇവൾ തന്മേനി പൊന്നിട്ടു മൂടി നൽകാനുമാരുവാൻ? ഇവളെ പോര പൊന്നെന്നുതി തൈലത്തിലെരിക്കുമോ? ഇവളെ യൗവനം പോയെന്നപ്പോഴേ മൊഴി ചൊല്ലുമോ? ഇവളെ വഴിലേലത്തിൻ ചന്തയിൽ വിളി കേൾക്കുമോ? ഇവളെ ചോന്ന തെരുവിൽ പിഴിഞ്ഞൂറ്റിക്കുടിക്കുമോ? ഇവളാം ചണ്ഡി നഗരക്കാനയിൽ ചീർത്തു പൊന്തുമോ? ഇവൾ തന്മേനി ആസ്പത്രി ഭ്രാന്തയിൽ ചീഞ്ഞു ചാവുമോ? ഇവൾ പിച്ചച്ചട്ടിയേന്തിരന്നു പശിയാറ്റുമോ? ഇവൾ പെണ്ണല്ലയോ? പെണ്ണിനുടയോൻ ദുഃഖമല്ലയോ? ദേവി ഭൂമി, നിനക്കെല്ലാം അറിയാം. നിന്റെ ചന്തയിൽ പാഴ്വിലക്കുമെടുക്കാത്തൊന്നല്ലി പെണ്ണിന്റെ ജീവിതം.
എങ്കിലും തങ്കമേ, നീ എൻ മുഖത്തേക്കുറ്റു നോക്കിടുന്നു, എന്തിനോ പുഞ്ചിരിക്കൊള്ളുന്നു. ഓർത്തു വിമ്മുന്നിടക്കിടെ, അമ്മയാം ഞാനും ഇമ്മട്ടിൽ പെണ്ണായി വന്നു പിറന്നുപോയി. എന്നെയും പാവമെന്നമ്മയന്നു കൊല്ലാനറച്ചുപോയി. ഇതൊക്കെ സത്യമാണെന്നാൽ സ്വപ്നം കാണട്ടെ ഞാനിനി. വെളിച്ചം വിടരും, സീതക്കുട്ടിക്കും ജനകൻ വരും. അക്കൈ തണലിലായി ദീപ്തശുദ്ധിയായി ഇവൾ നിർന്നിടും. അഗ്നി കൊള്ളില്ല, കാടേറില്ല, ഇവളീ ഭൂമി തൻ മകൾ. വേല ചെയ്തു പുലർന്നോളായി പുലർത്തുന്നവളായി സ്വയം ജീവിതം പൊൻകൊടിക്കൂറ പോലുയർത്തിപ്പിടിച്ചിടും. തല താഴില്ല, താഴ്ത്തില്ല, ഇവൾ തൻ കാലിൽ നിൽപ്പവൾ. ഇവൾ തൻ പുഞ്ചിരിക്കൊള്ളും മുഖമാണമ്മ തൻ മുഖം. ഇവൾക്കു മക്കളായി ശക്തിനാളങ്ങൾ പിറകെ വരും. ഇവൾ തൻ ചുമലിൽ ചാഞ്ഞി ഭൂമിയൊന്നാശ്വസിച്ചിടും. ഇവൾ തൻ ചുമലിൽ ചാഞ്ഞി ഭൂമിയൊന്നാശ്വസിച്ചിടും. ഇന്നീ ചന്തപ്പണത്തിക്കിലാർക്കും വേണ്ടാതെ തള്ളിടും കുഞ്ഞിനെ പറ്റിയും സ്വപ്നം കാണുവാനർഹയാണു ഞാൻ. ഇരുട്ടുവാർന്നു പോകാറായി, പോട്ടെ, നിൽക്കുക വൈനി. ഒരിക്കൽ കൂടി കുഞ്ഞു നെറ്റിമേലുമ്മ വയ്ക്കുക. തിരിഞ്ഞു നോക്കിടാൻ പാടില്ലോടിപ്പോവുക പോവുക. കരഞ്ഞുകൂടാ, വായ് പൊത്തി ചെവി പൊത്തിപ്പിടിക്കുക. തിരിഞ്ഞു നോക്കിടാൻ പാടില്ല, ഓടിപ്പോവുക പോവുക.